ബോബാ, ഇറങ്ങി നോക്കടാ.
ആ നോക്കാം, വേഗം ചെല്ലടാ. ഉണ്ടായിരിക്കും.
നിക്കടാ അവിടെ,
വേണ്ട, ഇപ്പൊ ഇനി വഴക്ക് പറയണ്ട.
മിണ്ടിപ്പോരുത്. തറവാടിന്റെ മാനവും കളഞ്ഞ് വന്ന് നിൽക്കുന്നു കൂസലില്ലാതെ അവൻ. എടാ, ഞാൻ നിന്നെ പണം മുടക്കി പഠിപ്പിച്ചത് തോറ്റ് തൊപ്പിയിട്ട് വരാനല്ല. നീ കാരണം നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ വയ്യണ്ടായി.
എന്നാ അച്ഛനിനി കുറച്ചു ദിവസം പുറത്തിറങ്ങണ്ട.
എടാ, തോറ്റതും പോരാഞ്ഞിട്ട്
എന്തിനാ വെറുതെ ബഹളം ഉണ്ടാക്കുന്നത്? അച്ഛനെടുത്ത എം ബി ബി എസ് ഒക്കെ തന്നെ എനിക്കും കിട്ടൂ.
ഇറങ്ങിപ്പോടാ. ഇനി എന്റെ കൺമുമ്പിൽ വന്നാൽ അടിച്ചു ഞാൻ.
മതി, എന്താ ഈ കാണിക്കണേ?
ആ
ആടി വാങ്ങാൻ നിക്കണ്ട, അകത്തേക്ക് പോടാ.
ഓ
വേണ്ട, പുകഞ്ഞ കൊള്ളി പുറത്ത്. ഇനി ഇവന് വേണ്ടി ബാധിക്കാൻ ഇവിടെ ആരും വരണ്ട. ഇറങ്ങടാ പുറത്ത്.
മാധവ, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ?
വേണ്ട, എനിക്ക് വേണ്ടി ആരും വാദിക്കണ്ട. ഇഷ്ടമല്ലാഞ്ഞിട്ടും വായി തോന്നിയൊക്കെ പഠിച്ച് പരീക്ഷയ്ക്കിരുന്ന് എന്നെ പറഞ്ഞാൽ മതി. ജയിക്കാൻ എന്റെ തെറ്റാണോ? ഞാൻ പോവാ.
പോവല്ലടാ മോനെ.
ആർക്കും വേണ്ടെങ്കിൽ വേണ്ട. മുത്തശ്ശി, ഞാൻ പോട്ടെ.
നമ്മുടെ മോൻ ഒന്ന് തിരിച്ചു വിളിക്കുന്നേ.
വിളിക്കു മാധവ.
വിളിക്കില്ല. ആർക്കെങ്കിലും അത്ര വിഷമമാണെങ്കിൽ ഇറങ്ങാം ഒപ്പം.
President, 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 president,
എന്താടാ മേലേക്കാവിലമ്മ വിശ്വരൂപം കാണിച്ചോ?
ഇതല്ല, അടിച്ചു പുറത്താക്കി.
ആര് നിന്നെയോ? നന്നായി. അല്ലെങ്കിൽ നിന്റെ വെടി എപ്പോഴും അസ്ഥാനത്താ. അമ്പലം അങ്ങോട്ട് ശുദ്ധിയായി.
എന്നല്ല പ്രസിഡന്റ്, നന്ദു മോനെ ടൂറ് കഴിഞ്ഞ് വന്നതും ഒറ്റയടി കടക്കട പുറത്ത് കൊന്നു കുഴിച്ചു മൂടിഞ്ഞ എന്നും പറഞ്ഞ്.
<laughs> അപ്പൊ പുരോഗമനം ഉണ്ടല്ലോ, പതിവിലും ഗംഭീരം.
തേങ്ങാക്കൊല, ഇത് ശരിക്കും പുറത്താക്കല. നന്ദുമോൻ കരഞ്ഞിട്ടാ പോയത്.
ഓ അങ്ങനെ. നീ ഒന്ന് മിണ്ടായിരിക്കട്ടെ ഒരു പോക്കുറ്റി. ഇത് എത്രാമത്തെ വട്ടായത്? പത്താം തരത്തിൽ മാർക്ക് കുറഞ്ഞപ്പോ, പ്ലസ് ടുവിന് സീറ്റ് കിട്ടാതിരുന്നപ്പോ, പിന്നെ ആ മനക്കിലെ പെണ്ണിന് പ്രേമലേഖനം കൊടുത്തത് പിടിച്ചപ്പോ, അങ്ങനെ എത്ര തവണയാ അത് കുടിയിറക്കും പടിയേറ്റു. ഇറങ്ങിപ്പോക്കുകളുടെ വികാരസാന്ദ്രമായ മെഗാ സീരിയൽ. ഓ മടുത്തു, ഉറങ്ങാൻ നോക്കിപ്പോയി.
ഇതങ്ങനെ അല്ല പ്രസിഡന്റ്, എന്തൊക്കെ സംഭവിച്ചാലും തറവാട്ടിലേക്ക് ഇനി ഡീസന്റ് ആക്കില്ലെന്നാ മാധവേട്ടൻ പറഞ്ഞത്. നന്ദുമോന്റെ കാര്യം പോക്ക. പ്രസിഡന്റ് എന്നെ മുന്നിട്ടിറങ്ങി ഇതിനൊരു നീക്കുപോക്കുണ്ടാക്കണം. നിങ്ങളല്ലാതെ ആരാ ഇതൊക്കെ ഒന്ന് ഡീസന്റ് ആക്കാനുള്ളത്?
ആ നോക്കട്ടെ, പ്രശ്നം ഒരു ജീവൻ മരണ പോരാട്ടാണ്. പറഞ്ഞു കയറ്റി ടൂറിന് വിട്ട ഈ നാക്ക് തന്നെ വളച്ച് പറയണേ. ചില പൊടിക്കൈകളൊക്കെ പ്രയോഗിച്ചു നോക്കാം. ഉം ഉം.
കോംപ്രമൈസിന് ആരും കാണാനില്ലല്ലോ.
സമയം പതിനൊന്നായില്ലടാ, ഇനി ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്റെ കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ ഇത്രയും ലേറ്റായ സ്ഥിതിക്ക് തിരിച്ചു വിളിക്കാൻ ഇനി ആരും വരുമെന്ന് പ്രതീക്ഷിക്കണ്ട.
നന്ദു, ഒന്നുറപ്പാ, ഇപ്രാവശ്യം നിന്റെ പേര് വെട്ടി.
ഇനിയും വൈകിയാൽ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലും പേര് വെട്ടിയേക്കും. അതിനുമുമ്പ് സ്ഥലം വിട്ടോ.
അപ്പൊ നീ?
ഞാനിന്ന് ഇവിടെ കിടന്നോളാം, വേറെ വഴിയില്ലല്ലോ.
അച്ചുമാമനെങ്കിലും വരേണ്ടതല്ലേ, എന്ത് പറ്റി?
അതിനു മൂപ്പില മുങ്ങിയിരിക്കുകയല്ലേ. ആ ദാ പ്രസിഡന്റ്.
എന്റെ പൊന്നു നന്ദു, ഇനി ഒരു വട്ടം കൂടി നിനക്ക് വേണ്ടി വാദിക്കാൻ മുല്ലശ്ശേരി തറവാട്ടിലേക്ക് ചെല്ലേണ്ട ഇട വരുത്തരുത്. ഇന്നത്തെ പോക്ക് ഒടുക്കത്തെ പോക്കായാലും മോനെ. എന്നെ കൊണ്ട് ഏത്തടിപ്പിച്ചില്ല അത് മാത്രമേ ഉള്ളൂ. ഒരു ഒത്തുതീർപ്പിലെത്താൻ പല്ല് നഖം ഉപയോഗിച്ച് പൊരുതണ്ടി വന്നിടോ. ഇനി എന്തെങ്കിലും കുരുത്തക്കേട് നീ ഒപ്പിച്ചാ നാട് വിടുക ഭേദം. നീയല്ല ഞാൻ.
ഏയ്, ഇനി പ്രശ്നം ഉണ്ടാക്കുന്ന പ്രശ്നം ഒതുക്കുന്നില്ല.
പ്രാസൊപ്പിച്ച് പറഞ്ഞാ പോരാ, ഉറപ്പാവണം.
ഉറപ്പ്.
എന്നാ ഇനി സമയം കളയണ്ട, വിട്ടോ വീട്ടിലേക്ക്. ഇനി എങ്ങാനും ഇറക്കി വിട്ടാ എന്നെ വക്കാലത്തിന് കിട്ടില്ലേ?
ചൊട്ടയിലെ ശീലം ചുടല വരെയല്ല. ഇവൻ ഇങ്ങനെ പോയാൽ എന്താ കണ്ടിരിക്കണേ?
വെറുതെ ഓരോന്ന് ആലോചിച്ച് ആദ്യം കൂട്ടണ്ട, ഒക്കെ നേരെയാവുന്നേ. അവനിപ്പൊ സമയദോഷ. ഇനി അവൻ എന്താ താല്പര്യം എന്ന് വെച്ചാ അത് ചെയ്തോട്ടേന്ന് വെക്കുക.
ഞാനൊരു നല്ല അച്ഛനല്ല എന്നുണ്ടോ? ഒന്നേ ഉള്ളൂ എന്നുള്ള ആധി കൊണ്ടായിരിക്കും ഞാനിങ്ങനെ. നന്ദുമോനെ വിഷമായി കാണുമല്ലേ?
ഏയ്, അവനറിയാം നിങ്ങൾക്ക് സ്നേഹമുണ്ടെന്ന്.
ആ ഹലോ മേനോനാ? ഏ രാഘവനോ? എടാ, എത്ര കാലമായടാ നിന്റെ ശബ്ദം ഒന്ന് കേട്ടിട്ട്. കൽക്കട്ടയിൽ എന്തൊക്കെയുണ്ട് വിശേഷം? ഓഹോ, അതിലെന്താടാ, ധൈര്യമായിട്ട് പോയി വാ, സന്തോഷമേ ഉള്ളൂ. ആ വിട്ടോ, ഇങ്ങോട്ട് വിട്ടോ. ആ ഒരു മാസമല്ല രണ്ടു മാസമല്ല, എത്ര നാളേക്ക് വേണമെങ്കിലും വിട്ടോ. ആ ഹലോ, ആ good night, good night, okay.
ആരാ ആരാ ഈ നേരത്ത്?
രാഘവനാ. ആ എന്താ വിളിച്ചു നോക്കണേ, നമ്മുടെ തെക്കേപ്പറമ്പിലെ രാഘവൻ. അവന് നല്ല കാലമാ, വേൾഡ് ടൂറിന് പോവുക.
എന്താ വിശേഷിച്ച്?
വിശേഷമൊക്കെ ഉണ്ട്, പറയാം.
Fantastic da, really fantastic.
Oh fantastic. ഇതൊരുമാതിരി എലാസ്റ്റിക് പോലെ. ഈ ഒരു എരുമ രാഗം ഉള്ളോ നിന്റെ കയ്യിൽ?
ശരിയാ, വേറൊരു പീസ് ട്രൈ ചെയ്യടാ. കുറച്ചും കൂടി കുറച്ചും കൂടി യാ.
റൊമാൻറ്റിക്. ആ
ഓക്കേ.
ഏത് രാഹുകാലത്താണാവോ ആ പിടിപ്പ് കെട്ടവനെ എനിക്ക് വിടാൻ തോന്നിയത്?
പേടിക്കാനൊന്നുമില്ലെന്നേ, ചിലപ്പോ ട്രെയിൻ ലേറ്റായിട്ടുണ്ടാവും.
എടീ, നീ നോക്കിക്കോ, മാവേലെറിഞ്ഞ വടി പോലെ കയ്യും വീശി അവൻ തിരിച്ചു വരും. ഇങ്ങനെ ഒരുത്തമെന്ന് കൂടിയല്ലോ ഇവിടെ. സ്ഥലം നിശ്ചയില്ലാണ്ട് ആ കുട്ടി വലയുവാവോ?
അല്ല, ഇനിയിപ്പൊ നിനക്ക് തെറ്റ് പറ്റിയിട്ടില്ലല്ലോ. ഇന്ന് തന്നെ വരുമെന്നല്ലേ രാഘവൻ വിളിച്ചു പറഞ്ഞത്?
പിന്നല്ലാതെ എനിക്ക് തെറ്റിട്ടൊന്നുമില്ല.
ആ ഇറങ്ങൂട്ടി. ആ
ആ വൈകിയപ്പോ പേടിച്ചു പോയി, എന്തായാലും എത്തിയല്ലോ.
അതെ. ആ
ഞങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുകയല്ലേ.
പൊക്കുറ്റി ഇങ്ങ് വന്നേ.
എന്റെ മനസ്സിൽ ഇത്ര നാളും നീ ഒരു കൊച്ചു കുട്ടിയായിരുന്നു.
പെട്ടിയെടുത്ത്
മോള് സുന്ദരി കുട്ടിയാട്ടോ.
ദേ മോടെ അച്ഛനും ഞാനെന്താ ഇത്രയായിരിക്കുമ്പോഴേ കൂട്ടാ, അവനെന്റെ കൂടപ്പിറപ്പല്ലാന്ന് മാത്രം. അതിലും വലുതല്ലേ ആത്മബന്ധം.
ഭാനുമതിയുടെ മുറിച്ച മുറി തന്നെ. മോളെ എന്താ വിളിക്കണേ?
മീര.
രാഘവനെ പോലൊരു അച്ഛനെ കിട്ടാൻ സുകൃതം ചെയ്യണം കുട്ടി. അവൻ നിനക്ക് വേണ്ടി മാത്രാ ജീവിക്കണേ.
ഇത് സ്വന്തം വീടാണെന്ന് കരുതിയാ മതി.
അല്ല, വൈകാൻ പിന്നെ വേറെ കാരണമുണ്ട്.
എന്താടാ?
അത് കുട്ടിയുടെ പഴയ വീടൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഭാനുവിൻ്റെ അസ്ഥിത്തറയ്ക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടാ വന്നത്.
നന്നായി, സുഹൃതം തന്നെ. ലക്ഷ്മി, യാത്രാക്ഷീണം കാണും, കുളിച്ചെന്തെങ്കിലും കഴിക്കട്ടെ.
ഉം, വാ മോളെ.
ആ.